ചില റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ വാങ്ങുന്ന മീൻ ഫ്രൈക്ക് വളരെയേറെ രുചിയായിരിക്കും. അപ്പോൾ അത് നമുക്ക് വീണ്ടും കഴിക്കണമെന്നൊക്കെ തോന്നാറുണ്ട്. എന്നാൽ അതിനേക്കാളും മികച്ച രീതിയിലൊരു മീൻ ഫ്രൈ നമുക്ക് ചെയ്താലോ? നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു മികച്ച മീൻ ഫ്രൈ ആണ്. എൻ്റെ പേര് eswarprasad, രുചിലോകത്തേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു കൊഴിയാള മീൻ ഫ്രൈ ആണ്. ഇപ്പം കൊഴിയാളയല്ല, മറ്റ് ഏത് മീനും ഇതേ രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യമായി ഒരു കടായിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഈ സമയം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി മഞ്ഞൾപ്പൊടിയോടൊപ്പം 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. കാശ്മീരി മുളക് പൊടിയല്ല എങ്കിൽ സാധാ മുളക് പൊടി ചേർത്താലും മതിയാകും. അങ്ങനെയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്താൽ മതി. ഇനി കളർ കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതി. അതോടൊപ്പം 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണിന് പകരം 1.5 ടീസ്പൂണോ രണ്ടോ നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പും ചേർത്ത ശേഷം ഇവ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല. ഇപ്പോൾ മസാലയെല്ലാം നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. മസാല ചൂടായി തുടങ്ങുമ്പോൾ അതിലേക്ക് 10 ചെറിയ ഉള്ളി ചതച്ചത് ചേർക്കാം. 10 ചെറിയ ഉള്ളി ചതച്ചതാണ് ചേർക്കേണ്ടത്. ചെറിയ ഉള്ളിക്ക് പകരം മറ്റേ സവാള ചേർത്താലും മതിയാകും. എങ്കിലും ചെറിയ ഉള്ളിയാണ് വളരെ നല്ലത്. അതോടൊപ്പം തന്നെ ഒരു 5 വെളുത്തുള്ളി അല്ലി അതും ചതച്ചത് ചേർക്കാം. ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ അത് 10 ആവണമെന്നില്ല, അവരവരുടെ ഇഷ്ടമനുസരിച്ച് 10ഓ 15ഓ 20ഓ ഒക്കെ ആവാം. എങ്കിൽ അല്പം മസാല കൂടുതലായിട്ട് കിട്ടും. ഇനി 2 തണ്ട് കറിവേപ്പിലയും ചേർക്കാം. കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇവ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഏകദേശം 2 മിനിറ്റ് നേരം ചെറു തീയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും മസാലയുടെയും മറ്റും പച്ചമണം ഒന്ന് മാറിക്കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞത് ചേർക്കാം. അതിനുവേണ്ടി ഒരു ചെറു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെടുത്ത് നല്ലപോലെ പിഴിഞ്ഞോ അല്ല എങ്കിൽ അതിൻ്റെ കുരു നീക്കം ചെയ്ത ശേഷം മിക്സിയിൽ നല്ലപോലെ അടിച്ചോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മസാല തിളച്ച് തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ നല്ല ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ചേർക്കാം. ഇതിപ്പോൾ നേരത്തെ പറഞ്ഞു കൊഴിയാളയാണ്. കൊഴിയാളയ്ക്ക് പകരം ഏത് മീനായിരുന്നാലും കുഴപ്പമില്ല. ഈ മീൻ ഫ്രൈയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു മസാലക്കൂട്ടാണ്. ഈ മസാലക്കൂട്ടിൽ ഏറ്റവും അവസാനം ചേർക്കുന്ന പുളിയാണ് ഇത് ഏറ്റവും വലിയ ഒരു രുചിയായിട്ട് മാറുന്നത്. ഈ രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീനും, ഏറ്റവും ചെറിയ ഈ നെത്തോലി മുതൽ ഏറ്റവും വലിയ മീനുകൾ, ഇനി ഏത് മീനായിരുന്നാലും നമുക്ക് ഈ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അല്പം മസാലയൊക്കെ ഉണ്ടാകും. ആ മസാലയും കൂട്ടി നമുക്ക് ചോറ് കഴിക്കുന്നതിന് വേറൊരു കറിയുടെ ആവശ്യം തന്നെ ഇല്ല. മീനിൻ്റെ ഒരു സൈഡ് ചെറുതായി വെന്ത് തുടങ്ങിയാൽ നമുക്ക് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ സൈഡിലുള്ള മസാലകൾ ഇതിൻ്റെ മേളിലോട്ട് ഒന്ന് ഒരു സ്പൂണിലോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. ഈ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് ഒത്തിരി സമയമൊന്നും വേണ്ട. മറ്റേതാണെങ്കിൽ നമ്മൾ ഈ മസാലയെല്ലാം പുരട്ടി കുറച്ച് നേരം വെച്ചേക്കണം. ഇതൊന്നുമില്ല, നമുക്ക് നേരെ മീനൊന്ന് റെഡിയാക്കി എടുക്കുക, ഈ മസാലകൾ തയ്യാറാക്കുക, നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു പ്രാവശ്യം രണ്ട് സൈഡും മറിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം 8 മിനിറ്റ് നേരം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി തീ കുറയ്ക്കാം. തീ കുറച്ചതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തില്ലേലും കുഴപ്പമില്ല, എല്ലാ സൈഡും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി അല്പനേരം കൂടെ നമുക്കിതൊന്ന് ഈ തുറന്ന് വെച്ച് വേവിക്കാം. അത് എന്തിനെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോൾ അതൊരു കറി രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിലും അത് എടുക്കാം. അല്ല എങ്കിൽ നമുക്കിതിൻ്റെ അല്പം കറി ഒന്ന് കുറയ്ക്കുന്നതിനായി അല്പനേരം കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ ഇതെല്ലാം ഒന്ന് വറ്റിക്കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റുമായിരിക്കും. ഈ മീൻ ഫ്രൈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുമാത്രം പോരാ, നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കൃത്യമായി ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ സഹകരണം വളരെയേറെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ അതൊന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.